യേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിനമന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിന്റെ 40-ാമത്തെ വാക്യത്തിൽ ലാസറിന്റെ സഹോദരിയായ മാർത്ത യേശു കല്ല് നീക്കുവാൻ പറയുമ്പോൾ പറയുകയാ, മരിച്ചിട്ട് 4 നാളായി, നാറ്റം വെച്ചുവല്ലോ. യേശു അവളോട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ? ഇവിടെ യേശു കല്ല് നീക്കാൻ പറയുമ്പോൾ മാർത്ത തന്റെ കൺമുൻപിൽ നിൽക്കുന്ന നഗ്നമായ സത്യം, അതായത് തന്റെ സഹോദരൻ മരിച്ചിട്ട് 4 ദിവസമായി, ഇപ്പോൾ അത് അസ്ഥി അസ്ഥിയോടും മാംസം മാംസത്തോടും വേർപെട്ട് അഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. ആ കല്ലറ തുറന്നാൽ നാറ്റം വമിക്കുമെന്ന് ഓർപ്പിക്കുന്നു. അതുപോലെ തന്നെ വിശ്വസിക്കുന്ന വലിയൊരു കൂട്ടം അവിടെ നിൽപ്പുണ്ടെങ്കിൽ, മറുവശത്ത് യേശു അത്ഭുതദായകനായ ദൈവം, മരണത്തിൽ നിന്ന് വിടുതൽ നൽകുന്ന ദൈവം, അവൻ അത്ഭുതദാതാവാണെന്ന് വിശ്വസിക്കുവാൻ ഇതുവരെ മാർത്തയ്ക്കോ കൂടെ നിൽക്കുന്നവർക്കോ കഴിഞ്ഞിട്ടില്ലെങ്കിലും യേശു കല്ല് നീക്കുവാൻ പറഞ്ഞു. കല്ല് നീക്കി സ്വർഗത്തേക്ക് നോക്കി പ്രാർത്ഥിച്ച് ലാസറെ പുറത്തു വരിക എന്ന് കൽപ്പിച്ചപ്പോൾ നാറ്റം വെച്ചു എന്ന് മാർത്ത പറഞ്ഞ തന്റെ സഹോദരൻ ജീവനുള്ളവനായി പുറത്തു വന്ന് ചോദ്യം ചോദിക്കുവാൻ തക്കവണ്ണം ഹൃദയത്തിൽ കരുതിയിരുന്നവരുടെ സകലരുടെയും മുൻപിൽ അത്ഭുതമായി അതിശയമായി നിൽക്കുമ്പോൾ ഒരുപക്ഷെ ഞാൻ ഇപ്രകാരം വിശ്വസിക്കുന്നു, ഈ നാറ്റം വെച്ചുവല്ലോ എന്ന് പറഞ്ഞ മാർത്തയും ഓടിച്ചെന്ന് തന്നെ കെട്ടിപ്പിടിച്ചു കാണും. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മോട് പറയുന്ന ദൂതിതാണ്. ഇവിടെ ഞാൻ ആരാണെന്ന് ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. എന്നാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രവൃത്തികളും ഓരോ പ്രതിസന്ധികളും ദൈവമഹത്വത്തിനുള്ളതാണെന്ന് തിരിച്ചറിയുവാനും മരിച്ചവന്റെ മേൽ യേശുവിന് അധികാരമുണ്ട് എന്ന് വെളിപ്പെടുത്തുവാനുമാണ് അവിടെ അങ്ങനെ ചെയ്തതെങ്കിൽ, ഇന്ന് ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ വെല്ലുവിളികളുടെയോ നിരാശകളുടെയോ ആഗ്രഹങ്ങളൊന്നും സാധിക്കാൻ സാഹചര്യമില്ലാത്ത അവസ്ഥകളോ ശൂന്യമായതും ഇനിയൊന്നും നടക്കാൻ സാഹചര്യമില്ലെന്ന് പറയുന്നവരുടെയും നടുവിലാണെങ്കിലും കാര്യങ്ങളെ ഓർത്ത് നിരാശപ്പെടുന്ന സാഹചര്യത്തിലാണെങ്കിലും നിങ്ങളുടെ ബിസിനസ് തളിർക്കുവാനോ നിങ്ങൾക്ക് നല്ല ഒരു ജോലി ലഭിക്കുവാനോ ഉപജീവനത്തിന്റെ വഴികൾ തുറക്കപ്പെടാനോ സാഹചര്യമില്ലാതിരിക്കാം. സാഹചര്യങ്ങളെല്ലാം വിപരീതമാണേലും തലമുറയുടെ ഉന്നമനത്തിന് ആഗ്രഹിച്ച നിലവാരത്തിൽ എത്തിച്ചേരുവാൻ സാഹചര്യം അനുകൂലമല്ലെങ്കിലും, ഇനി ഒരു സൗഖ്യമില്ല എന്ന് വൈദ്യശാസ്ത്രം പറയുന്നുണ്ടെങ്കിലും, കർത്താവ് യേശു ക്രിസ്തുവിലേക്ക് നോക്കാൻ തയ്യാറായാൽ നമ്മെ അത്ഭുതമാക്കുന്ന ദൈവപ്രവൃത്തി കാണാൻ കഴിയും. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം, അവനെ കാത്തിരിക്കുന്ന ഒരുവനും ലജ്ജിച്ചു പോകത്തില്ല എന്ന് നമ്മിലൂടെ കർത്താവ് വെളിപ്പെടുത്താൻ നമ്മുടെ പ്രതിസന്ധികളുടെ നടുവിൽ ദൈവത്തിന്റെ അത്ഭുതകരം വെളിപ്പെടുക മാത്രമല്ല, നമ്മെ നാം ആയിരിക്കുന്ന സമൂഹത്തിന്റെ നടുവിൽ ദൈവം അത്ഭുതമാക്കി മാറ്റും. അതുകൊണ്ട് സാഹചര്യങ്ങളെ നോക്കേണ്ട, പ്രതികൂലങ്ങളല്ല വലുത്, പ്രശ്നങ്ങളല്ല വലുത്. സർവശക്തനായ കർത്താവിങ്കിലേക്ക് നോക്കി അവനിലുള്ള ആ വിശ്വാസത്തിൽ ധൈര്യത്തോടെ ചുവടുവെക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ നിശ്ചയമായി ഞാനും നിങ്ങളും അത്ഭുതം കാണും. ദൈവപ്രവൃത്തി കണ്ട് സന്തോഷിപ്പാനിടയാകും. ദൈവം നമ്മെ അത്ഭുതമാക്കും, അനുഗ്രഹമാക്കും. വിശ്വാസത്തോടെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. God bless you all.